ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നല്ല അയില റോസ്റ്റ് തയ്യാറാക്കിയെടുക്കലാണ് കേട്ടോ. അപ്പോൾ അതിന് അയില ഒരു കിലോ വാങ്ങിച്ചിട്ട് അത് കഴുകി വൃത്തിയാക്കി അത് നന്നായി വെള്ളം വാർന്ന ശേഷം നമുക്ക് മസാല പുരട്ടി വെക്കാം. അപ്പോൾ ഈ മസാലയുടെ റെസിപ്പി ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. എന്നിട്ട് അരമണിക്കൂറിന് ശേഷം നമ്മുടെ അയിലൊന്ന് പൊരിച്ച് മാറ്റിയെടുക്കണം. അടുത്തതായി നമുക്കൊരു പാൻ വെച്ച് അതിലോട്ട് ഒരു ടേബിൾ ടീസ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച പേസ്റ്റും കൂടെ ചേർത്തൊന്ന് ബ്രൗൺ നിറാവുന്ന വരെ നമുക്ക് വഴറ്റിയെടുക്കാം. എന്നിട്ടിതിലേക്ക് രണ്ട് സവാള കനം കുറച്ച് അരിഞ്ഞത്. അപ്പോൾ സവാള നന്നായി ഒന്ന് വാടി വരുന്ന വരെ നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു വലിയ തക്കാളി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം വരെ എടുക്കാം, അത് ചെറുതായി മുറിച്ചതും കൂടെ ചേർത്ത് തക്കാളി ഏകദേശം ഒന്ന് ഉടഞ്ഞു വരുന്ന വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ തക്കാളിയൊക്കെ ഏകദേശം ഉടഞ്ഞു വരുന്ന സമയം നമുക്ക് രണ്ട് പച്ചമുളകും ആവശ്യത്തിനുള്ള വേപ്പിലയും കൂടെ ഇട്ടൊന്ന് യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികളായിട്ട് കാൽ ടീസ്പൂണ് ഗരം മസാല, അപ്പോൾ ഒരുപാട് കൂടി പോകുന്നു വേണ്ട, കാൽ ടീസ്പൂണിൻ്റെ താഴെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനനുസരിച്ചിട്ട് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു രണ്ട് ടേബിൾ ടീസ്പൂൺ മുളക് പൊടി ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഒന്ന് പച്ചമണം മാറുന്ന വരെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു നുള്ള് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മീൻ പൊരിച്ചതിൽ ഉപ്പുള്ളത് കൊണ്ട് തന്നെ വളരെ കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമാണ് നമുക്കിതിൽ വരുള്ളൂ. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് അഥവാ നാല് ടേബിൾ ടീസ്പൂണ് ടൊമാറ്റോ സോസ് അതല്ലെങ്കിൽ കച്ചപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതും കൂടെ നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ അതാ നമ്മളെ മസാലകളൊക്കെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന മീനും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ മസാലയുടെ പച്ചമണം മാറിയതിന് ശേഷം വേണം മീൻ ചേർത്ത് കൊടുക്കാൻ. ഇനി ഇത് എല്ലാം കൂടെ ഒന്ന് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ പുതുതായി വന്നിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ മീനെല്ലാം നന്നായി മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മസാലയിൽ തന്നെ നമ്മൾ മീനൊക്കെ നന്നായി കവർ ചെയ്ത് പോകണം. എന്നിട്ട് നമുക്ക് ഇതിനൊന്ന് എല്ലാ മീനും കൂടി ഒതുക്കി ഒരു ഒപ്പാക്കി വെച്ച ശേഷം നമുക്കൊരു മൂടി കൊണ്ട് ഇതിനൊന്ന് മൂടി വെക്കാം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് സമയം നമുക്ക് ചെറിയ തീയിലൊന്ന് മൂടി വെച്ചാൽ ഈ മീനും മസാലയും കൂടെ ഒക്കെ ഒന്ന് യോജിച്ച് അതിൽ ചെറുതായിട്ട് ആ തക്കാളിയുടെയൊക്കെ നീരും എല്ലാം കൂടെ ഒന്ന് കുഴഞ്ഞ പരുവായി കിട്ടും.
ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു മീൻ റോസ്റ്റാണ്. ഇതാവുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് മീൻ കറി വെക്കൊന്നും വേണ്ട, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസും വീട്ടിലുള്ള സാധനങ്ങളൊക്കെ കൂടെ തന്നെ നല്ല ടേസ്റ്റാണ്. ഈ പുറത്തേക്ക് കൊണ്ടുപോകാനാണെങ്കിലും കറി തൂവി പോകും, പാത്രത്തിലാക്കാനൊന്നും ബുദ്ധിമുട്ടില്ല. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ നല്ലൊരു വീഡിയോയുമായി വരാം.